ഏതൊരു ആറന്മുളക്കാരനെയും പോലെ ചെറുപ്പകാലം മുതൽ കേട്ട് പരിചിതമായൊരു ഇല്ലപ്പേര്, അതാണ് കുമാരനല്ലൂർ മങ്ങാട്ടില്ലം. എൻ്റെ കുട്ടിക്കാലത്തെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്ന മങ്ങാട്ട് ഭട്ടതിരിയുടെ ഭവനമാണിതെങ്കിലും നാരായണ ഭട്ടതിരി എന്ന നല്ല വ്യക്തിത്വം ഇന്ന് ജീവിച്ചിരിപ്പില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള ഇരുപത്തൊന്ന് വർഷക്കാലം തിരുവാറന്മുളയപ്പന് തിരുവോണ വിഭവങ്ങളുമായി എത്തിയിരുന്നതും ആറന്മുളയ്ക്ക് ഏറെ പ്രിയങ്കരനുമായിരുന്ന നാരായണ ഭട്ടതിരിയോട് ഒരിക്കൽ മാത്രമാണ് എനിക്ക് സംവദിക്കുവാൻ അവസരം ലഭിച്ചത്. അതാവട്ടെ കോടിയാട്ടുകരയിൽ പുതിയ palliyodam നിർമ്മിക്കുന്ന വേളയിൽ നീരണിയലിനോടനുബന്ധിച്ച് രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറക്കിയ സുവനീറിൽ ഉൾപ്പെടുത്തുവാൻ ശ്രീകാര്യത്ത് പോയി നടത്തിയ അഭിമുഖ വേളയിലായിരുന്നു അത്. പ്രത്യക്ഷത്തിലില്ലെങ്കിൽ കൂടി ആറന്മുളക്കാർ ഈശ്വരതുല്യനായി കണ്ടിരുന്ന ആ വ്യക്തിയുടെ ഓർമ്മകളെ പുണർന്നാണ് ഇല്ലത്തിൻ്റെ പടികൾ ഞങ്ങൾ ചവിട്ടിയത്. ഇന്ന് ഞങ്ങളിവിടെ എത്തുവാനുള്ള കാരണമെന്നത് aranmula പള്ളിയോട സാംസ്കാരിക സമിതി ഈ വർഷം പുറത്തിറക്കിയ തിരുവാറൻവിളൈ എന്ന കലണ്ടറിൽ തിരുവോണത്തോണിയുടെ ചരിത്രം ഉൾപ്പെടുത്തിയിരുന്നു. ആ കലണ്ടർ തിരുവോണത്തോണിയുടെ വരവിന് മൂലകാരണമായ മങ്ങാട്ടില്ലത്ത് തിരുവോണത്തോണിയുടെ യഥാർത്ഥ ചരിത്രം വർഷങ്ങൾ നീണ്ട അന്വേഷണത്തിലൂടെ കണ്ടെത്തിയ ശ്രീരംഗനാഥൻ ചേട്ടൻ്റെയും ആ കണ്ടെത്തലുകൾ aranmula ഐതിഹ്യങ്ങളും ചരിത്ര സത്യങ്ങളും എന്ന പുസ്തകമാക്കി നമ്മളിലേക്ക് എത്തിക്കുവാൻ സഹായിയായി കൂടെയുണ്ടായിരുന്ന അമൃതരാജ് ചേട്ടൻ്റെയും സാന്നിധ്യത്തിൽ കൈമാറുക എന്നതാണ്. ചരിത്രാന്വേഷണ വേളയിലും പിൽക്കാലത്തും നിരവധി തവണ ഇവിടെ വന്നിട്ടുള്ള ശ്രീരംഗനാഥൻ ചേട്ടൻ വഴിയാണ് മങ്ങാട്ടില്ലവുമായി ബന്ധപ്പെട്ടത്. ഞങ്ങൾ ഇല്ലത്തെത്തുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്താറ് കാലഘട്ടത്തിൽ മങ്ങാട്ട് ഭട്ടതിരിക്കൊപ്പം കാട്ടൂരിൽ നിന്ന് കുമാരനല്ലൂരിലേക്ക് പോയ നീലകണ്ഠ ഭട്ടതിരിക്ക് കാട്ടൂർ മഴവഞ്ചേരിലെ കുഞ്ഞേയി ചക്കി എന്ന നായർ യുവതിയിൽ ജനിച്ച മകളുടെ പിൻതലമുറക്കാരനായ മഴവഞ്ചേരിൽ രാധാകൃഷ്ണൻ ചേട്ടനെയും ക്ഷണിച്ചിരുന്നു. ഞങ്ങൾക്കെല്ലാം ആതിഥേയത്വം വഹിച്ചതാവട്ടെ നമ്മെ വിട്ടുപിരിഞ്ഞ നാരായണ ഭട്ടതിരിയുടെ ഭാര്യയും നിലവിലെ ഭട്ടതിരിയായ ശ്രീ ഇരവി ഭട്ടതിരി, അതായത് അനൂപ് ഭട്ടതിരിയുടെ അമ്മയുമായ ശ്രീമതി പ്രസന്നകുമാരിയാണ്.
കണക്ക് വിഡ്ഢിത്തരമാണ് എന്ന് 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 പറഞ്ഞ് എന്ന് പറഞ്ഞ് എന്നോട് ഭയങ്കരമായിട്ട് ചൂടായി. പക്ഷേ അതൊക്കെ കഴിഞ്ഞ് പിന്നെ പിന്നെ കാലങ്ങൾക്ക് ശേഷം പിന്നെ വളരെ പിന്നെ മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ മധുരയിലെത്തും ഇതിൻ്റെ റെക്കോർഡ്സും എല്ലാമായിട്ട് പിന്നെ എന്താ പിന്നെ ആധാരവും ആധാരത്തിലെ പേപ്പറും അതുപോലെ തന്നെ അത് അതനുസരിച്ച് ഏതോ ഒരു ഇല്ലം ഏതോ ഒരു ഇല്ലമുണ്ടല്ലോ നിങ്ങൾ ദത്തെടുക്കപ്പെട്ടത് എന്ന് പറഞ്ഞ് അങ്ങനെ അന്വേഷിച്ച് നടന്നാണ് മധുരയിലെത്തുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നപ്പോൾ ഇത്രയും വിവരം ഉണ്ടെന്നറിഞ്ഞു മധുര ഇല്ലമാണെന്ന് പറഞ്ഞു. അങ്ങനെ മധുരയിലെത്തി എന്നിട്ട് മഴുവഞ്ചേരിയിലും പോയി ഞാൻ.
അന്ന് പിന്നെ അച്ചുചേട്ടൻ ആ ഉള്ള സമയമാണ്.
ഓർമ്മയുള്ള സമയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ അദ്ദേഹത്തിന് കുറേ കാര്യങ്ങൾ അറിയാമായിരുന്നു.
അന്ന് അന്നൊരു അന്ന് രണ്ട് സ്ത്രീകളായിരുന്നു അവിടുത്തെ പ്രായമായവർ ഉണ്ടായിരുന്നത്
ഇരുപത്തഞ്ച് കൊല്ലം
ആ
ഉണ്ടായിരുന്നത്.
ആ സാറിന്റെ ചേച്ചിയായിരുന്നു.
ആ അല്ല, ചേച്ചിയല്ല, അമ്മ രണ്ടായിരത്തി ഏഴാണ് അമ്മ ഉണ്ടായിരുന്നത്.
ആ എന്നാ അമ്മയായിരിക്കും.
അമ്മയായി ആയിരിക്കണം.
അമ്മ അമ്മ രണ്ടായിരത്തി പത്തിലാണ്.
എന്തോ നാരായണിയോ?
നാരായണിയുടെ മകള് ഗൗരി ഗൗരി ഗൗരിയമ്മയായിരുന്നു മൂത്ത മകള്.
നാരായണൻ്റെ മകൾ. ആ ആ ആ ആ
അമ്മ രണ്ടായിരത്തി പത്തിൽ മരിച്ചുപോയി.
ആ
പിന്നെ ഒരു അനിയത്തിയുണ്ട്. അനിയത്തി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, നൂറ്റി രണ്ട് വയസ്സായി.
ആ
പിന്നെ അതിൻ്റെ ഒരു അനിയത്തി ഉണ്ടായിരുന്നു, അത് മരിച്ചു, ബാംഗ്ലൂരുണ്ടായിരുന്നു.
ആ.
നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള അറിവുണ്ടെന്നുള്ളതല്ലാതെ ബാക്കി
പിന്നെ അന്നവിടെ ചെന്ന് കണ്ട ആൾക്കാരെ പറ്റിയൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്.
ആ
അതൊക്കെ ഞാൻ ആ വിശദവിവരങ്ങൾ മുഴുവൻ ഞാൻ പുസ്തകത്തിൽ ചേർത്തിട്ടുണ്ട്.
പുസ്തകം പുസ്തകം സാറ് കണ്ടിട്ടുണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല. ഞങ്ങൾ ഇപ്പം ഇങ്ങനെ പറഞ്ഞുള്ള അറിവേ ഉള്ളൂ. അപ്പം അമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ട്,
ആ അല്ല, അന്ന് ഞാൻ ചെല്ലുമ്പോൾ അമ്മയ്ക്കും പറഞ്ഞുള്ള അറിവേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അത് ഒത്തിരി കാലമായില്ലേ.
ആ
ഞങ്ങൾ ഇതുപോലെ മൂലകുടുംബം അവിടെ ആണെന്നും എല്ലാ കൊല്ലവും പോവും.
ആ
അപ്പോൾ അമ്മ പറഞ്ഞിട്ടുണ്ട്, ഇത് aranmula പോകുമ്പോൾ ആ കൂടെ നമ്മൾ പൊന്നുംതോട്ടം, അയിരൂപ്പുതുകാവ് ഈ രണ്ട് ക്ഷേത്രങ്ങളിലൂടെ പോകണമെന്ന് പറയും.
ആ.
അപ്പോൾ അവിടെ പോകുമ്പോഴൊക്കെ ഈ മൂന്ന് ക്ഷേത്രങ്ങളും ദർശനം.
അപ്പൊ ഈ ഈ രണ്ടായിരത്തി ഏഴിന് മുമ്പ് നിങ്ങൾ പോകുമായിരുന്നോ?
ഞങ്ങളിത് ഒത്തിരി കൊല്ലങ്ങളായിട്ട് പോകുന്നുണ്ട്.
അത് ശരി. ആ
നമുക്കറിയാം ഈ മൂല കുടുംബം ആറന്മുളയാണെന്നുള്ള വിവരമുണ്ട്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കേട്ട് ഞങ്ങൾ aranmula പോകാറുണ്ട്, ഈ രണ്ട് ക്ഷേത്രങ്ങളിലും പോകാറുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഒരു കൊല്ലം മറ്റോ ഈ അച്ഛനുണ്ടായിരുന്ന സമയത്ത് ഈ ആറന്മുളയ്ക്ക് പോയ കൂടെ എൻ്റെ അളിയൻ വില്ലേജ് ഓഫീസറായിരുന്നു, ബാലൻ ചേട്ടൻ പുൽപ്പുറയിലെ.
ആ ആ ബാലഞ്ച് ആ
ആ പുൽപ്പുറ ബാലൻ ചേട്ടനും എൻ്റെ സ്കൂളിലെ ക്ലാർക്ക് ബാലൻ ചേട്ടനും കൂടെ തിരുമേനിയുടെ കൂടെ പോയി എന്നിങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ഉം. എനിക്ക് അത്ര ഓർമ്മ വരുന്നില്ല. എന്താ
അപ്പോൾ അത് കുറച്ച് നാളായിട്ട്, അളിയൻ മരിച്ചിട്ട് തന്നെ കുറേ കൊല്ലങ്ങളായി.
ഉവ്വ് ഉവ്വ്. അച്ഛൻ രണ്ടായിരത്തി ഒമ്പതിലാണ് മരിച്ചത്.
ഞങ്ങൾ ഒരു രണ്ട് കൊല്ലം മുമ്പ് അവിടെ വന്ന് മാലക്കര പള്ളിയോടത്തിൽ കയറി വള്ളസദ്യയൊക്കെ കയറിയായിരുന്നു.
പക്ഷെ പിന്നെ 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 വന്ന് ഇവിടെ ഇരുന്ന ഇവിടെ ഇരുന്ന രേഖകൾ
ഈ ഭട്ടതിരിയുടെ ഭട്ടതിരിയുടെ കൂടെ പോയിട്ടുണ്ടെന്ന് പറഞ്ഞത്
അത് എൻ്റെ അളിയനും ഒരു പേരമ്മയുടെ മകനും കൂടെ.
അദ്ദേഹത്തിന്റെ അളിയൻ അളിയൻ.
ആ അതായത് ഈ തിരുവോണ
ആ തിരുവോ ഇത് ഇവിടെ നിന്ന് പോയെന്ന്. പിന്നെ അവിടെ ചെന്ന് തിരുവോണത്തോണി കയറിയോ ഒന്നും അറിയാൻ മേല.
പോ
അത് ചിലപ്പം പറ്റില്ലായിരിക്കുമല്ലോ.
ആ ചുരുളൻ വള്ളത്തെ തന്നെ
ചുരുളൻ വള്ളത്തെ പോയെന്ന്
അത് അച്ഛൻ്റെ ആയിരിക്കണം,
പോയി. ആ
ആ അച്ഛൻ അച്ഛന്റെ കൂടെ.
പിന്നെ ഇരുപട്ടവരുടെ കൂടെ കൂടെ ആയിരിക്കണം.
അതെ അതെ, അച്ഛൻ്റെ കൂടെ,
ഇരുപട്ടേര്. അതെ അതെ.
യെസ്.
ഏട്ടന്റെ കൂടെയായിരുന്നു.
അല്ലല്ലേ?
ഏട്ടന്റെ കൂടെയെന്ന് പറഞ്ഞാൽ സാറാണ് ഒരു പ്രാവശ്യം
കാര്യം ഞാൻ എനിക്ക് പുതിയ
ആ പോയിരുന്നു.
ഞങ്ങൾ അവിടെ നിന്ന് ഹയർ ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ നിന്ന് പോയി.
എനിക്ക് എനിക്കിത് പുതിയതായത്
ആ
അപ്പോഴാണ് ആറന്മുളയുള്ളവർക്ക് ഇവരുടെ യാത്ര എത്ര ബുദ്ധിമുട്ടാണെന്ന് അറിയുന്നത് തന്നെ.
കൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ആ
കാരണം അതുപോലെ കഷ്ടപ്പാടാണ് ഇവരുടെ യാത്ര. കഴിഞ്ഞ വർഷം ശരിക്കും
അല്ല, ഇവരൊക്കെ
ഉം.
അനുഭവിച്ചു കേട്ടോ.
നമ്മളിപ്പോൾ ഈ അവിടെ അമ്പലത്തിൻ്റെ അവിടെ ഇവിടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇവരൊക്കെ തമ്മിൽ എപ്പോഴും അച്ഛനുണ്ടായിരുന്ന കാലത്ത് എല്ലാവരുമായിട്ട് വി ആർ ഏട്ടനും വി ആർ ഏട്ടനും ഒക്കെ ആയിട്ടേ, അപ്പം അങ്ങനെ എപ്പോഴും പരിചയക്കാരും.
ആ അതെ, അച്ഛനെന്നും വൈകുന്നേരമായിട്ടും അച്ഛൻ ഇവിടെ വരും. പിന്നെ എല്ലാ ദിവസവും വൈകിട്ട് അമ്പലത്തിൽ കൂടാനുണ്ടായിരുന്നു.
എനിക്കിപ്പോൾ ഇവിടെ എല്ലാവരെയും അറിയാം. പിന്നെ കൂടുതലും ബാബുഭട്ടേരിയായിട്ടാണ് കൂടുതലും ഞങ്ങൾ സംസരിക്കുന്നത്.
ഏട്ടനും അറിയാം, ഏട്ടനും അറിയാം.
ആ
എനിക്ക് പിന്നെ ഞാൻ വന്ന ആളായതുകൊണ്ട് സ്കൂളിലെ ടീച്ചേഴ്സിനെ എനിക്ക് അത്രയ്ക്ക് പരി പറഞ്ഞു കേട്ടിട്ടുള്ള.
ആ ആ ആ എനിക്കറിയാം, നേരത്തെ മുതലേ അറിയാം.
അതല്ലേ.
ആ, ഈ പഞ്ചാബ് നാഷണൽ ബാങ്കിലല്ലായിരുന്നു അവസാനം.
അതെ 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 അതെ.
അപ്പം ഞാനിവിടെ ഈ തിരുവോണത്തോണി അല്ല ഈ ചുള്ളൻവള്ളം പോകുന്ന സമയത്ത് എല്ലാ കൊല്ലം വരാറുണ്ട്.
ആ ആ
അപ്പം നമ്മുടെ ഈ സോമനൊക്കെ ഉണ്ടല്ലോ കൊടമാളത്തുള്ള സോമന്, വിമല്, സോമനൊക്കെ ഇടയ്ക്ക് വരാറുണ്ട്.
ആ ആ ആ ആ വിമല. ആ വരാറുണ്ട്.
ഇപ്പം സോമന് മേലായിരിക്കും.
ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നതാണ്
അപ്പം എനിക്കറിയാം പഞ്ചാബ് നാഷണൽ ബാങ്കിലാണെന്നൊക്കെ എനിക്കറിയാം. എസ് ബി ഐ ജോലിയുള്ള ആളിൻ്റെ ഒരു പരിചയക്കാരൻ അവിടെ എന്തോ ഒന്നുള്ള ഇത് ഈ മാലക്കര വള്ളത്തിൻ്റെ ഒരാളാണ്.
ആ വള്ളസദ്യ. ഓ
ആ അപ്പം അവർ പറഞ്ഞു വരാൻ പറഞ്ഞു. ഞങ്ങൾ നാല് പേര് ഇവിടുന്ന് പോയി അവിടുന്ന് മാലക്കര വള്ളത്തെ കയറി തന്നെ വന്ന അല്ല രണ്ട് കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷം.
പോയി വള്ളത്തെ കയറി തന്നെ. ആ ഈ വർഷമാണോ? ഓ ശരി. ഈ ആറന്മുള ഈ കുടുംബത്ത് വരുമെന്ന് പറഞ്ഞല്ലോ, മൂല കുടുംബത്തിലേക്ക് വരുമെന്ന് പറഞ്ഞല്ലോ. അന്നേരം ഈ പൊന്നന്തോട്ടത്തും അയിരൂർ പുതിയാവിലും അല്ലാതെ ആറന്മുള ക്ഷേത്രത്തിലും കയറുമല്ലോ.
ആറന്മുള ക്ഷേത്രത്തിൽ അല്ല, ആറന്മുള എന്ന് പറഞ്ഞാൽ പോകുന്നത് ആ കൂടെ.
ആറന്മുള ആറന്മുള കുടുംബത്ത് കുടുംബത്ത് പോവാന്ന്
ഏ
അല്ല അല്ല
പറഞ്ഞാൽ പോകത്തില്ല,
ഇല്ലില്ല, അങ്ങനെയില്ല, അല്ല അല്ല, അത് അതേ
അല്ല, ആറന്മുള ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്.
ക്ഷേത്രത്തിലേക്കാ പോകുന്നത് അല്ലേ?
ഉള്ളൂ. അല്ലാതെ നമുക്ക് ബാക്കിയൊന്നും അറിയാൻ മേല. പിന്നെ
ആ ഇല്ല,
അല്ലേ, ഞാൻ കുടുംബത്തിൽ ഞാനെന്ന് ചെല്ലുന്ന സമയത്ത് തന്നെ കുടുംബത്തെ വിവരങ്ങളെപ്പറ്റി ഇവർക്ക് വ്യക്തമായ ധാരണയില്ല. ആറന്മുളയാണ് മൂലക്കുടുംബം എന്ന് അറിയാമെന്നേ ഉള്ളൂ,
അതെന്നുള്ളതേ ഉള്ളൂ.
മാത്രമേ അറിയത്തുള്ളൂ.
ആ അത് അന്ന് സാ അന്ന്
അല്ലാതെ ഇതാണെന്നറിയില്ല.
ആ ആ
സാറ് പറഞ്ഞുള്ള അറിവാണോന്നും അറിയാൻ മേല. ചേച്ചിയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് നമ്മുടെ ഈ കുടുംബ പേരുള്ള ഇത് ഇത് വീട് ഇപ്പോഴും അവിടെ ഉണ്ടെന്നൊക്കെ
യെസ്.
ഉണ്ടാ.
ഇങ്ങനെ പറഞ്ഞു.
ഓ
അങ്ങനെയൊക്കെ ഉള്ളൂ ഉള്ളൂ.
ആ ആ
അല്ലാതെ ഇപ്പം നമുക്ക്
എനിക്ക് എനിക്ക്
അവിടെ പോ പോയിട്ടുണ്ടോ?
അല്ല ആ കുടുംബം ഒന്നും അന്വേഷിച്ച് പോയിട്ടില്ല.
എനിക്ക് മഴവഞ്ചേരി എനിക്ക് മഴവഞ്ചേരിയിൽ നിന്നാണ് ഈ നൂറ് വർഷം പഴക്കമുള്ള പിന്നെ പ്രമാണം കിട്ടുന്നതൊക്കെ.
ആ
പ്രമാണം ഞാൻ തപ്പിയെടുക്കുന്നതൊക്കെ അവിടുന്നാണ്.
മഴ
അങ്ങനെയാണ് ഇങ്ങനൊരു വീടുണ്ടെന്നൊക്കെ ഞാൻ അറി അറിയുന്നത്.
എന്തൊരു വ്യത്യാസമല്ലേ!
മഴവഞ്ചേരിയിൽ നിന്ന് ഇത്
ഒരു സത്യത്തിലൊരു രണ്ട് തലമുറയ്ക്ക് അപ്പുറം എത്ര ഒരു വ്യത്യാസമല്ലേ വരുന്നുള്ളൂ, അല്ലേ?
ഏ അതെ അതെ.
ഇതിപ്പം അല്ല, ആളുകളുടെ ആ സ്മൃതി പോ സ്മൃതി പോകുമ്പോഴേ.
നമുക്കറിയാൻ പറ്റാതെ പോയി. അതെ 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 അതെ.
ഓ, ആദ്യം വന്നത് അക്കരെയാണ്.
അക്കര മങ്ങാട്ട്,
ഏ
ആ അക്കരെ മങ്ങാട്ടെന്ന് ആദ്യം വന്നത് അക്കരെയാണ്.
ആ ആ ആ
അതിന് ശേഷമാണ്
ഈ അക്കരെ എന്ന് പറയുന്നത് ഇത് നദിയാ.
മതി. ആ, അതിനക്കരെ ആയിരിക്കും.
ആ ഇവിടെ ഇവിടെ തൊട്ട് ഈ പറമ്പ് കഴിഞ്ഞാൽ നദിയാ.
നേരെ അക്കരെ ആയിരിക്കും. ആ നദിയാ അല്ലേ?
ആ ഈ കടവിൽ നിന്നാണല്ലോ പോകുന്നത്, വള്ളം പോകുന്നത് ക്ഷേത്രത്തിൽ.
ആ ആ ആ
ഞങ്ങളിവിടെ വരുമ്പോൾ ഇത് അന്ന് വരുമ്പം ഇപ്പോൾ ഓരോ കൊല്ലം ചെല്ലും തോറും ആൾ കൂടി കൂടി വരുന്നുണ്ട് പോകുമ്പോഴേ.
ആ കൂടി കൂടി വരുന്നുണ്ട്, കൂടി വരുന്നുണ്ട്.
ഇപ്പം കഴിഞ്ഞ തവണ വന്നപ്പോൾ നല്ല ഭംഗിയായിട്ടൊരു വള്ളം വഞ്ചിപ്പാട്ടമൊക്കെ
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാൻ തന്നെ ഞാൻ തന്നെ ആദ്യമായിട്ട് ഞാൻ വരുന്ന സമയം പിന്നെ അവസാനം പിന്നെ എത്തുന്ന സമയം തമ്മിൽ ആൾക്കാർക്ക് ഭയങ്കരമായ വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്. ഞങ്ങളിവിടെ ഈ ഊരീറ്റ് വള്ളംകളിയുണ്ടല്ലോ ഉത്രട്ടാതിക്ക്.
ആ
അപ്പം അതിനൊരു പത്തമ്പത് കൊല്ലത്തിന് മുകളിലായിട്ട് ഞാൻ അതിനകത്ത് വഞ്ചിപ്പാട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ കഴിയുന്ന ആളാണ്.
ആ പക്ഷെ ഇവിടുത്തെ വഞ്ചിപ്പാട്ട് ഞങ്ങളുടെ വഞ്ചിപ്പാട്ട് രീതിയിലല്ല.
അപ്പം കഴിഞ്ഞ തവണ വന്ന് ആ രീതി രീതി വ്യത്യാസമുണ്ട്.
ഈ ഊരുചുറ്റ് വള്ളംകളി എന്ന് എന്താ?
അതായത് ഈ ആണ്ടിലൊരിക്കൽ, അതായത് ചിങ്ങമാസത്തിൽ ഉത്രട്ടാതി നാളില് ഓണം കഴിഞ്ഞുള്ള ഉത്രട്ടാതിക്ക് ഭഗവതി ദേശവഴിക്കാരെ കാണാനായിട്ട് ഊര് ചുറ്റുന്നു എന്നുള്ളതാണ്.
ആ
അപ്പോൾ ഈ ഉടനെ കട പുത്തൻകടവുണ്ട് അമ്പലത്തിൻ്റെ നേരെയുള്ള ആ കടവിൽ നിന്ന് രാവിലെ ഒരു എട്ട് മണിക്ക് കളിവള്ളത്തേൽ സിംഹവാഹനം എഴുന്നള്ളിച്ച് അതുകൂടി ഇങ്ങനെ പോകുന്നു. അപ്പോൾ ഇതുപോലെയുള്ള വീടുകളിലെല്ലാം ദേശവഴികളിലൊക്കെ നിറപറ നിലവിളക്കൊക്കെ വെച്ച് സ്വീകരണം നൽകുന്നു. തിരിച്ച് ഈ മീനച്ചിലാറ്റി ചുറ്റി ഒരു ആറു മണിയാകുമ്പോൾ തിരിച്ച് ആ കടവിൽ വരും.
ചിങ്ങത്തിലെ ഉത്രട്ടാതി നാളിൽ ആറന്മുളയിൽ വള്ളംകളി നടക്കുന്ന പോലെ തന്നെ കുമാരനല്ലൂരും ഒരു വള്ളംകളി നടക്കുന്നുണ്ട്. ഇതിനെ ഊരുചുറ്റു വള്ളംകളി എന്നാണ് അറിയപ്പെടുന്നത്. ഭക്തിയുടെ നിറവിൽ കുമാരനല്ലൂരമ്മയെ സിംഹവാഹനത്തിൽ മീനച്ചിലാറിൻ്റെ ദേശവഴികളിലൂടെ വെപ്പ് ചുരുളൻ വള്ളങ്ങളുടെ അകമ്പടിയോടുകൂടി ചുണ്ടൻ വള്ളത്തിലാണ് എഴുന്നള്ളിക്കുന്നത്. ഇങ്ങനെ പോകുമ്പോൾ ഇരുകരകളിലും ഭക്തജനങ്ങൾ നിലവിളക്ക് തെളിയിച്ചും നിറവറകൾ ഒരുക്കിയും ദേവിയെ സ്വീകരിച്ച് അനുഗ്രഹങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. പണ്ടുകാലത്ത് കുമാരനല്ലൂർ ക്ഷേത്രത്തിന് സമീപത്തുള്ള ഇരുപത്തെട്ട് കരക്കാരാണ് ക്ഷേത്രത്തിലെ ഉത്സവാദി കർമ്മങ്ങൾ നടത്തിയിരുന്നത്. അതിനിന്ന് മാറ്റം വന്നെങ്കിലും ആ ദേശത്തെ ജനങ്ങളെയെല്ലാം കരകളിലെത്തി അമ്മയെ അനുഗ്രഹിക്കുന്ന ചടങ്ങുകൂടിയാണ് ഊരുചുറ്റു വള്ളംകളി. മങ്ങാട്ടില്ലത്തിന് സമീപത്തുള്ള കടവാണിത്. ഇവിടെ നിന്നാണ് ചിങ്ങമാസത്തിലെ മൂലം നാളിൽ മങ്ങാട്ട് ഭട്ടതിരി ആറന്മുളയ്ക്ക് പുറപ്പെടുക. കാട്ടൂരിൽ നിന്ന് ഇവിടേക്ക് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ എത്തിയ നീലകണ്ഠ ഭട്ടതിരി ഈ ആറിനക്കരെയാണ് mangattu illam ആദ്യമായി സ്ഥാപിച്ചതെന്നും പിൽക്കാലത്ത് ഇങ്ങോട്ട് മാറ്റുകയായിരുന്നു എന്ന് ഇല്ലത്ത് നിന്ന് അറിയാൻ സാധിച്ചു. കടവിന് സമീപമുള്ള പുരയിൽ നേരത്തെ ഉണ്ടായിരുന്നതും നിലവിലുള്ളതുമായ ചുരുളൻ വള്ളങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നു. മങ്ങാട്ടില്ലത്തെ തേവാരപ്പുരയിൽ തിരുവാറന്മുളയപ്പനെ വെച്ച് പൂജിക്കുന്നുണ്ട്. ഭഗവാന്റെ ഒരു ചതുർബാഹു വിഗ്രഹമാണ് തേവാരപ്പുരയിലുള്ളത്.
ഇവിടെ മെയിൻ ആറന്മുളയപ്പനും കുമാരനെല്ലൂർ അമ്മയാണ്.
ഇങ്ങനെ തനിച്ച് നിൽക്കുമ്പോഴാണ് അത് ആ പാട്ടാണ് അപ്പോഴകത്തുന്നു ലക്ഷ്മി തത്തയായ സഖീലക്കം
അതുകൂടാതെ ഗണപതിയുണ്ട്, സരസ്വതിയുണ്ട്, അയ്യപ്പൻ, ശിവൻ, സുബ്രഹ്മണ്യൻ, വീര ഭദ്രകാളിയുണ്ട്. പിന്നെ ഒരു വിഷ്ണുവിൻ്റെ സങ്കല്പമുണ്ട്. അപ്പം ഞങ്ങളത് കാട്ടൂർ മഹാവിഷ്ണു എന്നുള്ള സങ്കല്പത്തിലാണിപ്പോൾ ഞാനൊക്കെ പ്രാർത്ഥിക്കുന്നത്.
ആ. ആ ആ ആ.
അങ്ങനെയാണോ എന്നൊന്നും എനിക്കറിയില്ല, എൻ്റെ വിശ്വാസമാണ് ഞാൻ പറഞ്ഞത്.
നേദ്യം.
ഞാൻ നിവേദ്യം എല്ലാ ദിവസവും പാൽപ്പായസം വെച്ചിട്ട്
അന്നൊക്കെ ആദ്യകാലം നമുക്കൊരു
ഉം.
നിവേദ്യമുണ്ട്.
ഇവിടെ നിൽക്കുകയും ഒരു പത്തോ പതിനെട്ടോ
പതിനൊന്ന് പാത്രം നേദിക്കുന്നുണ്ട്.
ആ.
പറയൊക്കെ കാണുള്ളൂ.
പിന്നെ മാസത്തിൽ ഒരു ദിവസം ഗണപതി ഹോമവും വിഷ്ണു പൂജയും ഭഗവത് സഭ വേറെ പ്രത്യേകമായിട്ടുണ്ട്.
നടത്താറുണ്ട്.
ചിലപ്പോ അത് അവരുടെ കടവില്
ആരാ നേദ്യമൊക്കെ? അമ്മ?
ഇപ്പോൾ മോനായിരുന്നു ചെയ്തിരുന്നത്.
ഇതൊക്കെ
അപ്പോൾ അവൻ പോയി
ഉം, ഉം.
ചില്ലിൽ എഴുതി കൊടുത്തു രണ്ട് നാസുണ്ട്.
കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ മധുരയിലെത്തുന്ന അവരാരെങ്കിലും വന്നാണ് ഇപ്പോൾ കഴിഞ്ഞ്.
ഉം, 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 ഉം.
ഞങ്ങൾ പത്തുമ്പലക്കാരാണ്.
ആ ആ.
അപ്പോൾ പിന്നെ പീഠത്തിൽ തന്നെ പൂജ കഴിക്കാം,
അതാണ്
ആ.
അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പത്മട്ടേ പറ്റുള്ളൂ.
ഓ.
അപ്പം പത്തുമ്പലക്കാരായതുകൊണ്ട്
അതാണ് അരങ്ങ്. അപ്പൊ അത് ഞങ്ങൾ മൂന്ന്
ആ.
നമുക്ക് പീഠത്തിൽ തന്നെ നമുക്ക് നേദിക്കാം.
ശീലമായിട്ടാണ്
അതുകൊണ്ട് അവരാണിപ്പോൾ വന്ന് ചെയ്തതിന് ഒരു വർഷമായിട്ട്.
ആ. അത് ശരി, അത് ശരി. ആ.
അപ്പം മോൻ പോയിട്ട് ഒരു വർഷത്തിന് മേളിലായി.
ആ ആ.
ഓണത്തിന് ആ പത്ത് ദിവസത്തേക്ക് വന്നതേ ഉള്ളൂ അവൻ.
ആ ആ.
കുഴപ്പമില്ല.
പോയിട്ട് യു എസ് എ പോയിട്ടല്ലേ?
ആ യു എസ് പോയിട്ട് പ്രോജക്റ്റായിട്ട് പോയതാണ്.
ആ ആ.
ബാംഗ്ലൂരായിരുന്നു.
ആ.
പിന്നെ ഏട്ടന് വയ്യാതെ ആയപ്പോഴും ബാംഗ്ലൂരിൽ നിന്ന് അവൻ യു എസിലായിരുന്നു. പിന്നെ ഏട്ടന് വയ്യാതെ ആയപ്പോൾ നാട്ടിലേക്ക് തിരിച്ച് വന്നതായിരുന്നു.
ഉം. ആ.
പിന്നെ വീണ്ടും പോണ്ടി വന്നു.
ഉം.
രണ്ട് വർഷം വർക്ക് ഫ്രം ഹോം കിട്ടി.
ഉം.
കോവിഡൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഇരുപത്തിമൂന്നായപ്പോൾ പിന്നെ പോണ്ടി വന്നു.
പോകേണ്ടി വന്നു.
വീണ്ടും പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പോണ്ടി വന്നു.
അത് ശരി, അത് ശരി.
അങ്ങനെ ഒരു ഓപ്പറേഷൻ വല്ലോ.
അല്ലേ?
മറ്റേത് പിന്നെ പണ്ട് ഇവിടെ കരിമ്പ് കൃഷി ഉണ്ടായിരുന്നു.
ആ, അപ്പൊ അതിന്റെ ചാറയാ അല്ലേ?
അപ്പൊ അത് അതിന്റെ ജാറായിരുന്നു. അപ്പൊ റിനോവേഷൻ വന്നപ്പോ ഞങ്ങൾ പൊട്ടിയതാണത്.
ആ,
അപ്പൊ ഇങ്ങനെ ആക്കാന്ന് പറഞ്ഞ അങ്ങനെ ഞങ്ങളുടെ കുടുംബ സുഹൃത്ത് എന്ന് പറഞ്ഞ ഇദ്ദേഹമാണ്. എന്നുവെച്ചാ ഇവിടെ വന്ന് പരിചയപ്പെട്ടതാണ് കേട്ടോ.
ചേട്ടനാ പുസ്തകം എഴുതിയത്.
ആ,
അതുകൊണ്ടാണ് അതുകൊണ്ടാണല്ലോ ഞാൻ തൊട്ട് ആദ്യം വന്നപ്പോ എന്നോട് ബ- ബദ്ധവിരോധം തോന്നി എന്ന് പറഞ്ഞത്.
അല്ല, അന്ന് വേറെ കാര്യമുണ്ട് കേട്ടോ. ഞാൻ ഇതിനകത്ത് ഇടപെടാതെ ഇവിടെ ഞാൻ മാറി നിന്നു. കാരണം എനിക്കിതൊന്നും പറഞ്ഞു കൊടുക്കാൻ അറിയില്ല.
ഇല്ല, അന്നെനിക്കറിയില്ല, അന്നെനിക്ക് പരിചയമില്ല, അന്നെനിക്ക് പരിചയമേ ഇല്ല.
അല്ല, അന്ന് അമ്മയേട്ടനുമായിരുന്നു പറഞ്ഞു. എനിക്ക് ഇതിനെപ്പറ്റി ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. ആറന്മുളന്നല്ലാതെ വേറെ കൂടുതലൊന്നും എനിക്കറിയില്ല. പിന്നീടാണ് ഞാനും ഇതിനെപ്പറ്റിയൊക്കെ കൂടുതലൊക്കെ അന്വേഷിക്കാനൊക്കെ തുടങ്ങി സാറ് വന്നതിന് ശേഷം. വരുങ്ങോട്ടിരിക്കും. നമുക്ക് അതിനായിട്ട് ബന്ധമൊന്നുമില്ല. പിന്നെ മുത്തച്ഛൻ അവിടെ കാര്യക്കാരനായിട്ട്.
മുത്തച്ഛൻ അവിടെ കാര്യക്കാരനായിട്ട് ഒത്തിരി ആളുണ്ടായിരുന്നു. ആ, ഉണ്ടായിരുന്നു.
കാര്യക്കാരനായിട്ടുണ്ടായിരുന്നു അല്ലേ? മുത്തച്ഛൻ എന്ന് പറഞ്ഞാൽ നാരായണ ഭട്ടതിരി അദ്ദേഹത്തിന്റെ അച്ഛൻ.
അച്ഛൻ.
ആ ഏട്ടൻ, ആ എന്റെ ഹസ്ബൻഡിന്റെ അല്ല, എന്റെ ഹസ്ബൻഡിന്റെ മുത്തശ്ശൻ,
അച്ഛൻ, മുത്തശ്ശൻ, ഹസ്ബൻഡിന്റെ മുത്തശ്ശൻ
അതെ
ഹസ്ബൻഡിന്റെ മുത്തശ്ശൻ. പുള്ളി കഥകളിക്കാരനൊക്കെ
അതായത്
കാര്യക്കാരനായിരുന്നു.
ആയിരുന്നു.
അതെ, ആ കാര്യക്കാരനായിരുന്നു
അദ്ദേഹം കഥകളിക്കാരനായിരുന്നു. മറ്റേ കുടമാളൂർ കരുണാകരന്റെ അവരുടെ ഒപ്പം ഉണ്ടായിരുന്ന
ആ,
ആ കാലഘട്ടത്തിലെ.
ടീമിലായിരുന്നു. ആ കാലഘട്ടത്തിൽ കഥകളി വേദിയിലുണ്ടായിരുന്ന ആളായിരുന്നു മുത്തച്ഛൻ. മുത്തച്ഛൻ കുറെ കഥകളി പദങ്ങളൊക്കെ എഴുതിയിട്ടൊക്കെ ഉണ്ടായിരുന്നു.
ഓ ശരി. ആണോ? അദ്ദേഹത്തിന്റെ പേരെന്താ?
അദ്ദേഹത്തിന്റെ പേര് നാരായണ ഭട്ടതിരി.
ആ,
ആ, അങ്ങനെ മോന് കിട്ടിയത്.
അത് ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ ആ കാലഘട്ടം മുതൽ ഈ ഊരേറ്റ് വള്ളംകളിയൊക്കെ ഉണ്ട്. അന്ന് വള്ളത്തെ പാടുന്ന മുത്തച്ഛനായിരുന്നു.
ആ, ജസ്റ്റ് വെക്കാൻ പറ്റും കേട്ടോ.
അതിനെന്താ പറയാ?
ഉരുള.
തുടി തുടി
തുടി. ആ, ഞങ്ങൾ കപ്പി.
തുടി. അത് പറയുന്നത് ഈ പണ്ട് നമ്മുടെ യാത്രകളെല്ലാം ആറ് വഴിയാണല്ലോ, റോഡുകളില്ലല്ലോ.
അതിന്റെ ആ ആ ആ അതെ.
അപ്പോൾ ഈ തുടിയുടെ ശബ്ദം കേട്ടിട്ടാണ് ആൾക്കാർ മനസ്സിലാക്കുക അടുത്തൊരു ആളുണ്ട്, ഇങ്ങനെ ഒരു ഇല്ലമുണ്ട് എന്ന്.
സോറി സോറി. ഇവിടെ ആളുണ്ട്, ആളുണ്ട്, ആ, ആ,
ഇല്ലെന്നല്ല, പഴയ എന്തോ ഇങ്ങനെ
വീട്.
ഒന്ന് കയറി
ആ.
താമസമുണ്ട്, ആ ഒരു വിശ്രമിക്കാനുള്ള ഒരു സ്ഥലം എന്ന് ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നത്.
ജീവിക്കാൻ ഒരാളുള്ള ഒരു സ്ഥലമാണ്.
അപ്പൊ ഇത് കുറേ ദൂരത്തേക്ക് കേൾക്കുമല്ലോ ഇത് നമ്മൾ വെള്ളം കോരുമ്പോ അതിന്റെ സൗണ്ട്. അതിനകത്ത് നിറച്ച് ഉരുളുകളാണ്, ഉണ്ടയുണ്ട് അതിനകത്ത്.
ഉണ്ട്. ആ,
അപ്പൊ നല്ല കട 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 കടാന്ന്.
ഓ, അതിനകത്ത് കല്ലാണോ കിടക്കുക?
അല്ല, തടിയുടെ ഉരുള അതിനകത്ത്,
അല്ല, വേണ്ട, കണ്ടില്ല, വേണ്ട, ഒരു ഒരു സാധനമുണ്ട്.
ഓ ഓ ആ ആ
തടിയുടെ അടി, തടിയുടെ തടിയുടെ ആ ഉരുള് പഴയതാ
തടിയുടെ ഇതാ അല്ലേ?
ഒന്നുകൂടെ കറക്കിട്ടെ.
കേട്ടോ.
ഓക്കെ.
ആ, ഇതൊന്നും മാറ്റി ആൾക്കാർ രാത്രി.
അതെ,
പറയുന്നത് അതാണ്. അങ്ങനെ നമുക്കിപ്പോ ഈ ആറ് വഴി വരുമ്പോ നമുക്ക് അറിയില്ലല്ലോ എവിടെയാണ് വീടുകളുള്ളത്. അപ്പൊ ഇങ്ങനെ ഒരു സ്ഥലം, ഒരു വീടുണ്ട് എന്ന് അറിയുന്നത്, ആ താമസം ഉണ്ടെന്ന് അറിയുന്നത് ഇതിന്റെ സൗണ്ട് കേട്ടിട്ട്.
ആൾ താമസം ഉണ്ടെന്നുള്ള. ആ,
അങ്ങനെയാണ് വള്ളം അടുപ്പിക്കുകയും ആൾക്കാർ ഒന്ന് വിശ്രമിക്കാനായിട്ട് കയറുന്നതെന്നാണ് പറയുന്നത്.
വിശ്രമിക്കുന്ന മറ്റേ കാടൊക്കെ അല്ലായിരുന്നോ പണ്ട് അല്ലേ?
ആ, ഇതിന്റെ അങ്ങേയറ്റം സർപ്പക്കാവ്.
ആ, ഞാൻ ആ ഒരു കാവിൻ്റെ ഇത് കണ്ടു.
അത് സാറ് കുറച്ച് ശ്രമിച്ചതായിരുന്നു. മറ്റേ ചെടികൾ കയറി പിടിച്ച് എല്ലാം കണക്കായി.
ഇത് പഴയ എത്ര കെട്ടായിരുന്നു ചേച്ചി? നാല് കെട്ടല്ലേ?
പഴയ
കേട്ടോണ്ടായിരുന്നല്ലോ.
ഞങ്ങളിത് ഇങ്ങനെയൊക്കെ കുറച്ചൊക്കെ ഇങ്ങനെയൊക്കെ ആക്കിയെടുക്കുന്നുള്ളൂ.
ആക്കി.
ഇതിപ്പോ മോൻ മറ്റേ മുകളിൽ കുറച്ചൊന്ന് ആക്കിയെടുക്കാം, നമുക്ക് തുണി തോരയിടാനുള്ള ഒരു സൗകര്യത്തിന്.
ആറന്മുളയ്ക്ക് ഭട്ടതിരി യാത്ര ചെയ്യുന്ന ചുരുളൻ വള്ളങ്ങളിലെ വളവ് പുരയാണിത്. രണ്ട് സർപ്പക്കാവുകളുണ്ടോ? അപ്പുറത്തുണ്ട്. ആ ആ.
കാർത്തികേയാലയം തന്നിൽ കീർത്തിയോടെ വിളങ്ങുന്ന കാർത്തിയായനി ദേവി ഞങ്ങളെ കാത്തുകൊള്ളണേ. മണികേളമണിയുന്ന മണിഭൂഷൺ ഭഗവാനും മണിഗണത്തോടും കൂടി വരം നൽകണേ. ദക്ഷിണ ഗോപുരത്തിൻ്റെ പശ്ചിമ ഭാഗത്തമേരും ഭദ്രകാളിയടിയങ്ങളെ കാത്തുകൊള്ളണേ. മതിലകത്താലും മൂട്ടിൽ ഭഗവതി തുണ ചെയ്യുക കാലകാലൻ ഭഗവാനും വരം നൽകണേ. ഇല്ല.
Mangattu illam ആറന്മുളയെയും കുമാരനല്ലൂരിനെയും ബന്ധിപ്പിക്കുന്ന പോലെ തന്നെ രണ്ട് സ്ഥലങ്ങളിൽ നടക്കുന്ന ഉത്രട്ടാതി വള്ളംകളിക്ക് എന്തെങ്കിലും ബന്ധമുണ്ടാവുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിവുകളും പങ്കുവെക്കുക. തിരുവാറന്മുളയപ്പൻ ശരണം.